എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ചില്ലി ഗോപി റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് കോളിഫ്ലവർ ഒരു പകുതി എടുത്തിട്ടുണ്ട്, രണ്ട് മീഡിയം സവാള, ഒരു ക്യാപ്സിക്കം, രണ്ട് തക്കാളി, നാല് പച്ചമുളക്, മൂന്നാല് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കോളിഫ്ലവർ പകുതിയാണ് എടുത്തേക്കുന്നത്. കോളിഫ്ലവർ നമുക്ക് കട്ട് ചെയ്തിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് സവാള മറ്റു കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാം. സവാള ഇങ്ങനെ ക്യൂബ് സൈസിലാണ് കേട്ടോ അരിഞ്ഞേക്കണത്. എല്ലാവരും ക്യാപ്സിക്കം ടൊമാറ്റോ എല്ലാം ക്യൂബ് സൈസിലാണ് അരിഞ്ഞെടുത്തേക്കണേ. ഇതിൽ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ ഇരിക്കണം. ഇനി നമുക്ക് കോളിഫ്ലവർ എടുത്തിട്ട് ഞാൻ അത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി മുളക് പൊടി, ഉപ്പ്, മൈദ ഒരു ടീസ്പൂൺ, കോൺഫ്ലവർ ഇതെല്ലാം കൂടി തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഉരുളി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കോളിഫ്ലവർ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ ഒന്ന് ആദ്യം. ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത് എൻ്റെ സ്റ്റൈലിലുള്ള ചില്ലി ഗോപിയാണ് കേട്ടോ. ഓരോരുത്തരുടെയും വ്യത്യസ്തമായിട്ടുള്ളതായിരിക്കും. ഞാൻ കറി വെക്കണത് ഇങ്ങനെയാണ്. ഇത് ഒരുപാടങ്ങ് ഡീപ്പ് ഫ്രൈ ആയിട്ടൊന്നും വേണ്ട, നമുക്ക് ഒന്ന് ഒരു ഷാലോ ഫ്രൈ, ഷാലോ ഫ്രൈനേക്കാളും കുറച്ചും കൂടി ഒന്ന് ഫ്രൈ ആക്കണം.
പിന്നെ ഇതൊന്ന് മറിച്ച് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് വെളിച്ചെണ്ണയിലൊന്നുമല്ല ചെയ്യണത്, കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഒരുപാട് ഇപ്പോൾ വെളിച്ചെണ്ണയുടെയൊക്കെ വില തന്നെ നമുക്കറിയാമല്ലോ, ഒരുപാട് വില കൂടുതലാണ് ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിനെ വറുത്ത് കോരാട്ടോ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി വറുത്തെടുക്കാം കേട്ടോ. ഒരു കാര്യം ഞാൻ മിസ് ചെയ്തിട്ടാ, കാരണം ഞാൻ എന്ത് ഫ്രൈ ചെയ്യുമ്പോഴും അതിനകത്തോട്ട് ഇഷ്ടം പോലെ കറിവേപ്പില ഇട്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് ചേർത്ത് കൊടുക്കാൻ നിർവാഹമില്ലാണ്ടായിപ്പോയി. പിന്നെ എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായില്ല. അപ്പം അന്നേരം കൊണ്ട് ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിത് കോരി മാറ്റാം കേട്ടോ. എൻ്റെ കറിവേപ്പില ഞാൻ ഒരുപാട് മിസ് ചെയ്തു ഗൈസ്. അപ്പോൾ കോളിഫ്ലവറിൻ്റെ ഫ്രൈ ഫ്രൈ ചെയ്തെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ വെളിച്ചെണ്ണയിലോട്ട് തന്നെ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായില്ലേ, അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വഴറ്റി കൊടുക്കാം നമുക്ക്.
ഏകദേശം ഒന്നായിട്ടുണ്ട്. അപ്പം നമുക്കിനി ക്യൂബായിട്ട് അരിഞ്ഞ് വെച്ചേക്കണ സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വെന്ത് പോണ്ട കേട്ടോ സവാള. നോക്കാം, നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം കേട്ടോ. പതുക്കെ ഒന്ന് വാടിയാൽ മതി അത്. സവാള ഇത്രയും മതി. നമുക്കിനി ഇതിനകത്തോട്ട് ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ടായില്ല, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതും ഏകദേശം ആയിട്ടുണ്ട്. തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കളർഫുൾ അല്ലേ? ഈ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലേ നല്ല ഡിമാൻഡാട്ടാ, പെട്ടെന്ന് തന്നെ തീർന്നു. ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് പൊടികൾ കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഇത്തിരി ഗരം മസാല, വീട്ടിൽ തന്നെ പൊടിക്കണ മസാല ഉണ്ടല്ലോ അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ മസാലകളൊന്നും ഞാൻ ഇതിനകത്തോട്ട് ചേർത്തിട്ടില്ല കേട്ടോ. വീട്ടിൽ തന്നെ തയ്യാറാക്കിയ മസാലയാണ് ഇട്ട് കൊടുത്തേക്കണേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു വളരെ കുറച്ച് സോയാബീൻ സോസ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. സോയാ സോസ് ഒഴിച്ചു കൊടുക്കണ്ട ഇതിനകത്തോട്ട്. പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. സാധാരണ ഈ ചില്ലി ഗോപി എന്നൊക്കെ പറയുമ്പോൾ അധികം അങ്ങോട്ട് ചാറായിരിക്കില്ല, ഒരു സെമി ഗ്രേവി ആയിരിക്കുള്ളൂ. ഞാൻ അതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് ഗ്രേവി ഇതാക്കിയിട്ടാണ് എടുക്കണത്. ഇവിടെ എല്ലാവർക്കും ഇതിൻ്റെ ഗ്രേവിയാണ് നോട്ടം. അപ്പോൾ അത് കാരണം ഞാൻ ഗ്രേവി ഇത്തിരി കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ടൊമാറ്റോൻ്റെ ഒരു ചെറിയ ബോട്ടിൽ ടൊമാറ്റോ സോസാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണത്. അതിൻ്റെ കുപ്പി, ആ കുപ്പിയിൽ ഒരു കുപ്പി വെള്ളം, ചൂട് തിളപ്പിച്ചാറിയ വെള്ളം അതോട്ട് കുലുക്കി ഷേക്ക് ചെയ്തിട്ട് ഞാൻ ആ ഒരു കുപ്പി വെള്ളവും കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയും തന്നെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിള ഒന്ന് പതുക്കെ വന്നിട്ട് നമുക്കിനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കാം നല്ലോണം.
നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, കുറുകിയ ഗ്രേവിയാണ്. ഈ ടൈമിൽ നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ. കോളിഫ്ലവർ നമ്മൾ അത്യാവശ്യം ഫ്രൈ ചെയ്തപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സവാളയ്ക്ക് ഈ ഗ്രേവിക്ക് വേണ്ട ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കണത് കേട്ടോ. സോ സോയാ സോസിലൊക്കെ കുറച്ച് ഉപ്പുണ്ട്, ടൊമാറ്റോ സോസിലൊക്കെ അതിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിനപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ ചൂടിനെ. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് തിളപ്പിച്ച വെള്ളം കേട്ടോ, ആവി വറക്കണ നല്ല തിളപ്പിച്ച വാട്ടറാണ്. ഇനി അതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കണത് ഇങ്ങനെയാട്ടാ. ഇനി ഇതിനകത്തോട്ട് പൊടിയിട്ട് കൊടുക്കുക ചെയ്യണേ. നല്ല തിളച്ച വെള്ളമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. തിളപ്പിച്ച വെള്ളത്തിലേക്ക് കുഴയ്ക്കുമ്പേ അത് ആ തിളച്ച ഹീറ്റിൽ തന്നെ ആണ് ചെയ്യണത്. അപ്പോൾ എനിക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റിലാണ് എനിക്ക് കിട്ടണത്. ഇനി ഇത് നല്ലോണം തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ബൗൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം കേട്ടോ ഓരോന്നായിട്ട്. ഞാൻ കിച്ചൺ സ്ലാബ് നല്ലോണം വൃത്തിയാക്കിയിട്ട് അതുമ്മലിട്ടാണ് ഞാൻ പര അങ്ങനെ പരത്തിയെടുക്കണത് കേട്ടോ. ചപ്പാത്തി കണ്ടതോടെ പിന്നെ വേറെ ആർക്കും ചോറ് വേണ്ടെന്നായിട്ടാ, ചപ്പാത്തി മതി എന്നായി. ഇപ്പം ചപ്പാത്തി എല്ലാം പരത്തി അമ്മ എടുത്തിട്ടുണ്ട്. നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ചപ്പാത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഓയിലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് ചപ്പാത്തി ചുടുമ്പോൾ ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. ചപ്പാത്തി ഇട്ടിട്ട് അപ്പപ്പം തന്നെ മറിച്ചിട്ട് കൊടുക്കും. അപ്പം ചപ്പാത്തി ഹാർഡാവാതെ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം തന്നെ മറിച്ചിട്ട് കൊടുക്കും. എന്നിട്ട് പതുക്കെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും കേട്ടോ. വളരെ സോഫ്റ്റ് ചപ്പാത്തിയാണ്.
ഫ്ലെയിം കൂട്ടി കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. ഇടയ്ക്കൊന്ന് കൂട്ടും, അത് കഴിഞ്ഞിട്ട് സിമ്മാക്കും. ഇതുപോലെ നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ്, ചട്ടകം. ഞാൻ വളരെ കെയർഫുള്ളായിട്ടാണ് ചെയ്യണേ. മരത്തിൻ്റെ സ്പാച്ചുല എന്തോ എനിക്ക് വർക്കൗട്ട് ആവണില്ല. അപ്പം ഞാൻ എല്ലാം ഇങ്ങനെ തന്നെയാണ് ചെയ്യണേ. മാക്സിമം ശ്രദ്ധിച്ചാണ് കാര്യങ്ങൾ ചെയ്യണത്. കറിയുടെ മണമൊക്കെ കേട്ടിട്ട് പിള്ളേരൊക്കെ വളരെ ക്ഷമ കെട്ട് നിൽക്കണേ കേട്ടാ. ചപ്പാത്തി ചുടേണ്ട താമസം താമസം ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ കഴിക്കാനിരുന്നു കേട്ടാ. ഇടയ്ക്കൊക്കെ വെള്ളി വീഴുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. ചെറുതിലേ തുടങ്ങി എനിക്ക് കുക്കിങ്ങൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പം നമ്മൾ ഒരു ചാനൽ തുടങ്ങിയത്. ഇതിനകത്ത് കുക്കിംഗ് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കണ മുഴുവൻ കുക്കിങ്ങാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ചപ്പാത്തി നമ്മുടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി കറിയും കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thank you.